വ്യാഴാഴ്ച വൈകിട്ട് 3:45-ഓടെയായിരുന്നു അപകടം. സ്കൂളിൽ നിന്ന് റോഡരികിലൂടെ വീട്ടിലേക്ക് നടന്നു പോവുകയായിരുന്ന 5 കുട്ടികൾക്കിടയിലേക്കാണ് ലോറി പാഞ്ഞു കയറിയത്. ലോറി വരുന്നത് കണ്ട് മറുവശത്തേക്ക് ഓടിമാറിയ അഷ്ന എന്ന കുട്ടി മാത്രം രക്ഷപ്പെട്ടു. ബാക്കി 4 പേർ ലോറിക്കടിയിലും സമീപത്തെ ചാലിനടിയിലുമായി കുടുങ്ങിയ നിലയിലായിരുന്നു. സംഭവ സമയത്ത് ചാറ്റൽ മഴയുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടി നടന്നു പോകുമ്പോഴാണ് ആ ലോറി വന്നത്. ഞാൻ കുറച്ച് പുറകിലായിരുന്നു. ലോറി തട്ടി തൊട്ടപ്പുറത്തെ കുഴിയിലേക്ക് ഞാൻ വീണു. അപകടം കണ്ട ആദ്യം എന്നെ വന്നെടുത്തത് ഇർഫാനയുടെ ഉമ്മയാണ്. കൂട്ടുകാരെ രക്ഷിക്കാനായില്ലെന്ന തീരാസങ്കടത്തിന്റെ നോവായിരുന്നു അവളുടെ വാക്കു നിറയെ. ഇർഫാൻ അപകടത്തിൽപ്പെടുന്നത് നിസ്സഹായയോടെ നോക്കി നിൽക്കേണ്ടി വന്ന ഉമ്മയെക്കുറിച്ചോർത്തും അജ്ഞ വിങ്ങിപ്പൊട്ടി. ദന്ത ഡോക്ടറെ കാണാനെത്തിയ ഇർഫാനയുടെ ഉമ്മ കുട്ടികൾ നടന്നു പോകുന്നത് കണ്ടിരുന്നു. ലോറി വന്നിടിച്ചതും അവർ ഓടിച്ചെന്ന് വീണുകിടക്കുന്ന അജ്ഞയെ വാരിയെടുത്തു. ഓടിക്കൂടിയവരിൽ ഒരാൾ അജ്ഞയോട് പേരും വിലാസവും ചോദിച്ച് വീട്ടുകാരെ വിവരമറിയിച്ചു. രക്ഷിതാക്കളെത്തി അജ്ഞയെ കൊണ്ടുപോവുകയായിരുന്നു. പരീക്ഷ കഴിഞ്ഞ് നടന്നു പോകുമ്പോൾ കൂട്ടുകാരുടെ റൈറ്റിംഗ് പാഡും കുടയുമെല്ലാം അജ്ഞയുടെ ബാഗിലായിരുന്നു. തൊട്ടപ്പുറത്തെ കടയിൽ നിന്ന് മിഠായി വാങ്ങിക്കഴിച്ചാണ് അവർ കളിച്ചിരിയുമായി നടന്നുപോയത്. ഇംഗ്ലീഷ് പരീക്ഷ എളുപ്പമായിരുന്നു. ഇന്നത്തെ ഹിന്ദിയാണ് ടെൻഷൻ. ആ ആശങ്ക പങ്കിട്ടാണ് അവർ സ്കൂളിൽ നിന്നും തിരികെ നടന്നത്. ഇതിനിടെ നിതയുടെ നനഞ്ഞ കുട ബാഗിൽ വെക്കാൻ ഇടമില്ലെന്നും പറഞ്ഞ അജ്ഞയെ ഏൽപ്പിച്ചു. എങ്കിൽ നീ ഈ റൈറ്റിംഗ് ബോർഡ് കൂടി പിടിക്കടി എന്നായി റീത. അജ്ഞയുടെ ഒരു പെൻസിൽ ബോക്സ് റീതയുടെ ബാഗിലുണ്ടായിരുന്നു. അതും വീട്ടിലെത്തിയിട്ട് തരാമെന്ന് പറഞ്ഞു. പക്ഷെ അപ്പോഴേക്കും 4 പേരെയും മരണം കവർന്നു. 4 കൂട്ടുകാർ ചേർത്തു പിടിച്ചിരുന്ന അജ്ഞയുടെ കൈകളിൽ ആ കുടയും റൈറ്റിംഗ് ബോർഡും കുറെ ഓർമ്മകളും ബാക്കി. കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും പരീക്ഷ കഴിഞ്ഞ് വീട്ടിലേക്ക് പുറപ്പെട്ടതായിരുന്നു അവർ 5 പേരും. അപകടത്തിൽ നിതാ ഫാത്തിമ, റിദാ ഫാത്തിമ, ഇർഫാന ഷെറിൻ, AS Ayisha എന്നിവർ മരിച്ചപ്പോൾ അജ്ന മാത്രമാണ് രക്ഷപ്പെട്ടത്. ആയിഷ 8E ഡിവിഷനിലും മറ്റു 4 പേർ D ഡിവിഷനിലുമായിരുന്നു. ദിവസവും ഒരുമിച്ചാണ് പോയി വന്നിരുന്നത്. ഇർഫാനയെ ഡെന്റൽ ഡോക്ടറെ കാണിക്കാൻ ഉമ്മ ഫാരിസ പനയമ്പാടത്ത് കാത്തുനിൽക്കുമെന്ന് പറഞ്ഞിരുന്നു. ഇർഫാന ഉമ്മയെ കണ്ട നിമിഷത്തിലാണ് ലോറി വന്നിടിച്ചത് എന്ന് അജ്ഞ പറഞ്ഞു. അജ്ന ദൂരേക്ക് വീണതിനാൽ രക്ഷപ്പെട്ടു. സിമന്റ് ലോറി പൊടിപറത്തി മറിഞ്ഞുകിടക്കുന്നതാണ് കണ്ടത്. നാട്ടുകാർ ഓടിക്കൂടുമ്പോൾ അജ്ന വിറച്ചു നിൽക്കുകയായിരുന്നു. വൈകിട്ട് വീട്ടിലെത്തിയിട്ടും അപകടമോർത്തു കരയുകയായിരുന്നു അവൾ. അതേസമയം അപകടത്തിൽപ്പെട്ട ലോറിയിലെ ജീവനക്കാരുടെ വിശദമായ മൊഴി പോലീസ് രേഖപ്പെടുത്തും. അപകടത്തിൽ പരിക്കേറ്റ ആശുപത്രിയിൽ കഴിയുന്ന ലോറി ഡ്രൈവർ മഹേന്ദ്ര പ്രസാദിന്റെയും ക്ലീനർ വർഗീസിന്റെയും മൊഴിയാണ് പോലീസ് രേഖപ്പെടുത്തുക. ഇതിനുശേഷമായിരിക്കും ഇവർക്കെതിരെ കേസെടുക്കുന്ന കാര്യത്തിലേക്ക് കടക്കുക. കല്ലടിക്കോട് പോലീസിന്റെ നേതൃത്വത്തിലായിരിക്കും മൊഴിയെടുക്കുക. എതിരെ വന്ന വാഹന ഉടമയും വിശദമായി ചോദ്യം ചെയ്യും. ഈ വാഹനത്തിന്റെ ഡ്രൈവർ വണ്ടൂർ സ്വദേശി പ്രജീഷിനെതിരെയും പോലീസ് കേസെടുത്തിരുന്നു. അശ്രദ്ധമായും അമിത വേഗത്തിലും വന്നുവെന്നാണ് കേസ്. അപകടത്തിൽപ്പെട്ട വാഹനത്തിലുള്ള ലോഡിന്റെ ഭാരം കൃത്യമായിരുന്നുവെന്നും ഹൈഡ്രോ പ്ലെയിനിംഗ് സാധ്യത കൂടുതലുള്ള സ്ഥലമാണിതെന്നുമാണ് RTO പറയുന്നത്. ലോഡ് ചെക്ക് ചെയ്തപ്പോൾ അതെല്ലാം ശരിയാണ്. ഓവർലോഡില്ല, ടയറുകൾക്കും പ്രശ്നമില്ല. അധികം പഴക്കമില്ലാത്ത വണ്ടിയാണ്. മുമ്പിവിടെ അപകടം നടന്നതിൽ IIT പഠന റിപ്പോർട്ട് വാങ്ങിയിരുന്നു. ഇക്കാര്യം ചർച്ച ചെയ്ത് പനയമ്പാടത്തെ അപകട മേഖലയിലെ പ്രശ്നം പരിഹരിക്കാനുള്ള നടപടി സ്വീകരിച്ചു വരികയായിരുന്നു. ഇതിനിടെയാണിപ്പോൾ ദൗർഭാഗ്യകരമായ അപകടമുണ്ടായത് എന്ന് RTO പറയുന്നു. മറ്റൊരു വാഹനത്തിന് സൈഡ് കൊടുത്തപ്പോൾ ബ്രേക്ക് ചവിട്ടിയെങ്കിലും വാഹനം നിയന്ത്രിക്കാനായില്ലെന്നാണ് മറിഞ്ഞ ലോറിയുടെ ഡ്രൈവറുടെ മൊഴി.
റോഡിൽ തെന്നലുണ്ടായിരുന്നു. ചാറ്റൽ മഴയും റോഡിലെ തെന്നലും കാരണം വാഹനം നിയന്ത്രിക്കാനായില്ലെന്നാണ് ഡ്രൈവർ പറയുന്നത്. അപകട കാരണം മറ്റൊരു ലോറി ഇടിച്ചതാണെന്ന് പോലീസ് പറയുന്നുണ്ട്. പാലക്കാടേക്ക് പോവുകയായിരുന്ന ലോറി സിമന്റ് ലോറിയിൽ ഇടിച്ചു. ഇതോടെ നിയന്ത്രണം വിട്ട ലോറി മറിയുകയായിരുന്നു. ഈ ലോറി പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. എതിരെ വന്ന ഈ വാഹനത്തിനെതിരെയും പോലീസ് കേസെടുത്തിരുന്നു. News desk Keralakaumudi.